ഹായ് കൂട്ടുകാരെ, ഇന്ന് പഴനി യാത്രയാണ് കേട്ടോ. കുറേ വർഷങ്ങളായി, ഒരു ആറ് വർഷത്തോളമെങ്കിലും ആയിട്ടുണ്ടാകും ഞങ്ങൾ പഴനിക്ക് പോയിട്ട്. ഞാൻ പ്രത്യേകിച്ച് മുരുകനെയൊന്നും വിളിക്കാറില്ല, അതുകൊണ്ടായിരിക്കും മുരുകൻ പഴനിക്ക് നമ്മളെയും വിളിക്കാതെ ഇരുന്നത് എന്നാണ് എൻ്റെ ഇത്രയും കാലത്തെ വിശ്വാസം. ഇതാ അപ്പോൾ അങ്ങനെ ഇതാ പാലക്കാട്ടിൽ നിന്ന് പഴനി മല കാണുന്നുണ്ട്, അതാ അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഓരോ പ്രാവശ്യവും ഓരോരോ എന്താ പറയുക, തമിഴിൽ പറഞ്ഞാൽ തടങ്കലായിരുന്നു. അതായത് നമ്മൾ പോകണമെന്ന് വിചാരിക്കും, അപ്പോൾ വേറെ എന്തെങ്കിലും കാരണം വരും, അങ്ങനെ പോകാൻ കൂടില്ല, ശരി പിന്നെ പോകാമെന്ന് വെക്കും. അങ്ങനെ ഇതാ റെയിൽവേ സ്റ്റേഷനെത്തി, ഇതാ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ കുറേ വർഷമായത് കാരണം ഞാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കുതിരവണ്ടിയിൽ പോകണമെന്നുള്ളത്. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിയതും തന്നെ ഇതാ കാണുന്നുണ്ട് കുതിര. അപ്പോൾ അവരോടൊക്കെ പോയിട്ട് ചോദിച്ചപ്പോൾ ഓട്ടോയ്ക്കായ നൂറ് രൂപയുള്ളൂ, പക്ഷേ കുതിരവണ്ടിക്കാർക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു, ഇരുന്നൂറ് രൂപ പറയുന്നുണ്ടായിരുന്നു. ശരി, ഇപ്പോൾ കുറേ പേരുള്ളത് കാരണം പറ്റുമോ എന്നറിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശരി എന്നാൽ പിന്നെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ ആറ് പത്തിനോ മറ്റോ ആണ് ഒലോക്കോട്ടുന്ന ട്രെയിന്. അവിടെ ഒരു എട്ട് നാൽപ്പതാകുമ്പോഴേക്കും എത്തി. അപ്പോൾ ഇതാ അങ്ങനെ കുതിരവണ്ടിയിൽ പോകുന്നവരുടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഭക്ഷണവും കഴിച്ചിട്ട് കുറച്ച് ദൂരം നടക്കാം എന്ന് വെച്ചിട്ട് നടന്നു. അതിൻ്റെ ഇടയിൽ കുതിരവണ്ടി കിട്ടുകയാണെങ്കിൽ കുതിരവണ്ടിയിൽ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് നോക്കി, കിട്ടിയില്ല. അവസാനം ഓട്ടോയിൽ തന്നെ കയറി. ആദ്യം മറ്റേ ബാലമുരുകൻ്റെ അമ്പലം പറയില്ലേ, എന്താ പറയുക, എന്തോ പറയുമല്ലോ ആ അമ്പലത്തിൻ്റെ. ചേച്ചിയാണ് ഭയങ്കര മുരുക ഭക്ത കേട്ടോ. ചേച്ചി എന്തോ പറയുണ്ടായിരുന്നു. ആ അമ്പലത്തേക്കാണ് പോയത്. നിങ്ങൾക്കും അറിയായിരിക്കാം, എനിക്ക് പക്ഷേ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ അമ്പലത്തിൻ്റെ പേര് ഓർമ്മ വരുന്നില്ല. അവിടെ ആദ്യം പോയിട്ട് തൊഴാ എന്ന് വെച്ചു. അങ്ങനെ ഇതാ അവിടെ എത്തി. എന്താണ് ബാലമുരുകൻ കോവിലോ എന്തോ ആയിരുന്നു. ഇതാ അങ്ങനെ അവിടെ ഇതാ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം എത്തി. അവിടെ നിന്ന് അങ്ങനെ തൊഴു തൊഴാനായിട്ട് പോയി. ഇവിടെ ചിലവർക്ക് കാതൊക്കെ കുത്താറുണ്ട് കേട്ടോ ഈ അമ്പലത്തിൽ. ഇത് അമ്പലത്തിൻ്റെ ഉൾവശം ഇങ്ങനെയാണ്. എനിക്ക് പക്ഷേ ഓർമ്മയില്ല കേട്ടോ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൊക്കെ ഇടയിലിടയിൽ പഴനിക്ക് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ പോകാൻ കഴിയാറില്ല. പക്ഷേ ഈ അമ്പലത്തിൽ വന്നിട്ട് ഈ അമ്പലം കണ്ടതിൻ്റെ ഓർമ്മയൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വല്ലതും കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതങ്ങനെ നല്ലപോലെ ദർശനം കിട്ടി. അത് കഴിഞ്ഞതാ മല നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇടയിലൊക്കെ ചെരുപ്പ് സൂക്ഷിക്കാൻ വരൂ, ഇവിടെ വയ്ക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ കടകളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് മല ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഈ പറയുന്ന ബാലമുരുകൻ ടെമ്പിളിൽ നിന്ന് ശരിക്കുള്ള പഴനിമലയിലേക്ക് ഏകദേശം ഒരു നൂറ് മീറ്ററൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് ഇറങ്ങണ സമയത്ത് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഒക്കെ നടക്കുകയാണ്. ഞാനും ഹസ്ബൻഡും മോളും മാത്രമേ വന്നുള്ളൂ, മോൻ വന്നിട്ടില്ല. പിന്നെ മോ ചേച്ചിയും ചേച്ചിയുടെ മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ അമ്പലം എത്താറായി. ആദ്യം ഇവിടുത്തെ ഗണപതിയെ തൊഴുതിട്ട് ഒരു തേങ്ങയൊക്കെ ഉടച്ചിട്ട് മല കയറാമെന്ന് വെച്ചു. അങ്ങനെ അതാ തേങ്ങയൊക്കെ ഉടച്ചു. ഇവിടെ ഉള്ളിലേക്ക് മൊബൈൽ ഫോൺ അനുവദനീയമല്ല, പക്ഷെ അങ്ങനെ ചെക്കിങ് അങ്ങനെ കാര്യമായിട്ടില്ല. എനിക്ക് മല കയറുന്ന സമയത്ത് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. ഒരു പ്രാവശ്യം തല ചുറ്റി, അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം കൈയും കാലുമൊക്കെ കുഴഞ്ഞു. കൈയും കാലുമൊക്കെ കുഴഞ്ഞുന്നത് വേറൊന്നുമല്ല, ഞാൻ കുറച്ച് മരുന്നൊക്കെ കഴിച്ച് നടക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ സമയത്ത് എനിക്ക് മനസ്സിൽ ഭയങ്കര സങ്കടം തോന്നി. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഭഗവാനെ കാണാൻ വന്നിട്ട് ഭഗവാൻ നീ എന്നെ കാണാൻ വരണ്ട എന്നാണോ മനസ്സ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ പല പല ചിന്തകൾ മനസ്സിലൂടെ കടന്നുകൂടി. പിന്നെ ഞങ്ങൾ പോയ ദിവസം എന്തോ തിരക്കുള്ള ദിവസമായിരുന്നു. കറക്റ്റ് മലയുടെ മുകളിൽ എത്താനായപ്പോൾ സെക്യൂരിറ്റി എന്തോ ഗേറ്റ് അടച്ചിട്ട് മീതെ നല്ല തിരക്കാണ് എന്ന് പറഞ്ഞിട്ട് തടുത്ത് നിർത്തി. അപ്പോഴും എൻ്റെ മനസ്സ് മുരുകൻ നീ വരണ്ട വരണ്ട എന്നാണോ വിചാരിക്കണതെന്നൊക്കെ മനസ്സിലിങ്ങനെ കടന്നുകൂടിക്കൊണ്ടിരുന്നു. എനിക്ക് മീതെ മല കയറാൻ പറ്റാതെ ഭയങ്കര സങ്കടവും കരച്ചിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ക്യൂ ഒക്കെ നിന്നിട്ട് ഭഗവാനെ എനിക്ക് രാജാലങ്കാരത്തിൽ തന്നെ ദർശനം കിട്ടണേ എന്നായിരുന്നു മനസ്സിലാഗ്രഹം. അതേപോലെ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേട്ട പോലെ രാജാലങ്കാരത്തിൽ തന്നെ ഭഗവാനെ കാണാൻ കഴിഞ്ഞു. അതിൻ്റെ കാട്ടിലും എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ എന്നെ പിന്നാലെ നിന്ന ആൾക്കാർ തള്ളി മാറ്റുകയോ മുമ്പിൽ നിൽക്കുന്ന സെക്യൂരിറ്റി നല്ല തിരക്ക് കാരണം വേഗം പോ വേഗം പോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് തള്ളി മാറ്റുകയോ ഒന്നും ചെയ്തില്ല. എനിക്കൊരു ഒരു മിനിറ്റ് നേരത്തോളം ഭഗവാനെ നല്ലതുപോലെ കണ്ണ് നിറയെ കാണാൻ പറ്റി. എൻ്റെ കണ്ണിലൂടെ ധാരധാരയായിട്ട് കണ്ണുനീര് വന്നു. കാരണം അത്രയും കാലം ഉണ്ടായിരുന്ന പരിഭവമെല്ലാം മാറിക്കിട്ടി. ഭഗവാൻ കൂടെ ഉണ്ട് എന്ന് കാണിച്ചു തന്നതുപോലെ തോന്നി. അങ്ങനെ അവിടെ നിന്ന് പഞ്ചാമൃതമൊക്കെ വാങ്ങി ഇറങ്ങി ഒരു മൂന്ന് മണിയൊക്കെ ആയി താഴെ എത്തുമ്പോൾ. അപ്പോൾ അടുത്ത ലക്ഷ്യം ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതാ അങ്ങനെ താഴെ എത്തി. അപ്പോൾ അങ്ങനെ ഹോട്ടലിൽ നോക്കി ഞങ്ങൾ പോയി ഭക്ഷണം കഴിച്ചു. പിന്നെ ഇതാ നമ്മൾ വീണ്ടും കുതിരവണ്ടി വിട്ടിട്ടില്ല.
അപ്പോൾ ഹസ്ബൻഡ് കുതിരവണ്ടിക്കാരനോട് ചോദിക്കുകയാണ് റേറ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ റേറ്റൊക്കെ സംസാരിച്ചിട്ട് കുതിരവണ്ടിയിൽ കയറി. അങ്ങനെ കുറേ കാലത്തെ പഴനി യാത്രയും കുതിരവണ്ടിയിൽ കയറണമെന്നുള്ള യാത്രയും അങ്ങനെ സാഫല്യമായി. ഞാനും ഹസ്ബൻഡും ഒരു കുതിരവണ്ടിയിലും ചേച്ചിയും ചേച്ചിയുടെ മക്കളും എൻ്റെ മോളും വേറെ കുതിരവണ്ടിയിലും അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി അങ്ങനെ നടക്കുകയാണ്. നടക്കുകയല്ല, കുതിരവണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആറ് മണിക്കോ മറ്റോ ആണ് ട്രെയിന്. പക്ഷേ തിരുച്ചെന്തൂർ എക്സ്പ്രസ്സും അമൃത എക്സ്പ്രസ്സും ഉള്ള ഉണ്ട്. അപ്പോൾ രണ്ടിലും നല്ല തിരക്കായിരിക്കും. അപ്പോൾ വേഗം തന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതങ്ങനെ കുതിരയിൽ വണ്ടിയിൽ പോണ സമയത്ത് പഴയ തമിഴ് പാട്ടുകളൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. പിന്നെ ഈ കുതിരക്കാ കുതിരവണ്ടിക്കാരൻ നല്ല സപ്പോർട്ടായിരുന്നു. താഴെ ഇറങ്ങിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് സമ്മതിച്ചു. അപ്പോൾ അതങ്ങനെ ബാക്ക് വ്യൂ ആണ്, ബാക്കിൽ നിന്നിങ്ങനെ നോക്കുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. അയാൾ കുതിരയെ തൊട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും പേടിച്ച് പേടിച്ചിട്ട് എന്നെയൊക്കെ തൊട്ടിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അതാ മുരുകനെ കുതിരവണ്ടിയിൽ നിന്ന് ഇങ്ങനെ പഴനിമല കാണുകയാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സ്നാക്സും കുറച്ച് വെള്ളവും ഒക്കെ കയ്യിൽ കരുതി. അങ്ങനെ അമൃത എക്സ്പ്രസ്സിൽ കയറാൻ കിട്ടിയില്ല പറഞ്ഞാൽ തിരുച്ചെന്തൂർ എക്സ്പ്രസ്സിൽ കയറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഞങ്ങളെത്തി. കുറേ നേരം കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായി. അങ്ങനെ പാലക്കാട് എത്തി.